ആരക്കുഴ പഞ്ചായത്തിലെ കണ്ണങ്ങാടിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കർഷക ഓപ്പൺ മാർക്കറ്റിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുവാൻ റവന്യൂ ഉദ്യോഗസ്ഥർ ഒത്തുകളിക്കുന്നതായി ആക്ഷേപം. സ്വകാര്യ വ്യക്തിയുടെ താൽപര്യങ്ങൾക്ക് വഴങ്ങി ഉദ്യോഗസ്ഥർ തുടർച്ചയായി തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആരക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാബു പുത്തൂർ പറഞ്ഞു.
ആരക്കുഴ പഞ്ചായത്തിലെ കണ്ണങ്ങാടിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കർഷക ഓപ്പൺ മാർക്കറ്റിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ റവന്യൂ ഉദ്യോഗസ്ഥർ ഒത്തുകളിക്കുന്നതായി ആക്ഷേപമുയരുന്നു. സ്വകാര്യ വ്യക്തിയുടെ താൽപര്യങ്ങൾക്ക് വഴങ്ങി ഉദ്യോഗസ്ഥർ തുടർച്ചയായി തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണെന്നും ഇതേക്കുറിച്ച് ഉന്നതതല അന്വേഷണം വേണമെന്നും താലൂക്ക് വികസന സമിതി യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു പുത്തൂർ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിർമ്മാണം തുടങ്ങിയ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഇതുവരെ അൻപതോളം പരാതികളാണ് ഉയർന്നത്. പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് മാർക്കറ്റ് യാഥാർത്ഥ്യമാക്കിയത്. എന്നാൽ ഓരോ ഘട്ടത്തിലും സ്വകാര്യ വ്യക്തി നൽകുന്ന അടിസ്ഥാനരഹിതമായ പരാതികളിൽ പരിശോധന നടത്താൻ പോലും ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ലെന്ന് വികസന സമിതിയിൽ ആരോപണമുയർന്നു. നിർദ്ദിഷ്ട muvattupuzha Koothattukulam നാലുവരിപ്പാതയുടെ സമീപത്താണ് കെട്ടിടം നിർമ്മിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതികൾ നൽകുന്നത്. നേരത്തെ പലതവണ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർ നിർമ്മാണത്തിൽ നിയമപ്രശ്നങ്ങളില്ലെന്ന് റിപ്പോർട്ട് നൽകിയിട്ടുള്ളതാണ്. എന്നിട്ടും തുടർച്ചയായി പരാതികൾ വരുമ്പോൾ അതേ കാരണങ്ങൾ പറഞ്ഞ് പ്രവർത്തനം തടയുന്നത് ഉദ്യോഗസ്ഥരുടെ ഗൂഢാലോചനയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സാബു പുത്തൂർ പറഞ്ഞു.
നിസ്സാരമായി ചെയ്യേണ്ട ഒരു കാര്യത്തിന് ഒരുപാട് കറങ്ങി തിരുവനന്തപുരമൊക്കെ കറങ്ങി നമ്മളങ്ങനെ ലാസ്റ്റ് എടുക്കും. അപ്പോൾ ഇതുപോലെ ഈ ഈ ഗ്രൗണ്ടിന് നമുക്ക് ഇത് കിട്ടിയപ്പോൾ ആദ്യം കെ ആർ എഫ് ബിക്കാർ വന്നു, അവരളന്നു. അളന്നപ്പോൾ ഇദ്ദേഹം ഫയലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അളന്ന് കഴിഞ്ഞപ്പോൾ ഈ റോഡ് ടാർ റോഡ് വിട്ടിട്ട് ഇരുപത് മീറ്റർ ബസ് ഇത് അളന്നിട്ട് അഞ്ച് മീറ്റർ ബസ് വേ അളന്ന് പിന്നെ എട്ടേ മുക്കാൽ മീറ്ററോടെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ റോഡുമായിട്ട് തർക്കമില്ല, കാരണം പരാതിയായിട്ട് വന്നുകൊണ്ട് ഞങ്ങൾ വന്നതാണ്. ഒരു എക്സി എ ആണ്, രണ്ട് ലേഡീസായിരുന്നു. അപ്പോൾ അവരത് തർക്കമില്ലെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളതുകൊണ്ട് വേറെ കൂടുതലും ചെയ്തില്ല. അത് കഴിഞ്ഞ് അത് പിറ്റേന്ന് പിറ്റേ ദിവസമാണ് വില്ലേജ് ഓഫീസിൽ നിന്നും വില്ലേജ് ഓഫീസിൽ നിന്ന് സ്റ്റോപ്പ് വരണത്. അപ്പോൾ അത് അദ്ദേഹം വില്ലേജ് ഓഫീസിൽ എന്തൊക്കെയോ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ്. വില്ലേജ് ഓഫീസർക്ക് എന്നാന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷേ സ്റ്റോപ്പ് മെമ്മോ സെക്രട്ടറി അത് ഒരു പൊതു ഫണ്ട് വെച്ച് ചെയ്യണതാണ്. സെക്രട്ടറി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. ഈ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട് അത് അന്ന് നിന്നേക്കാണ്. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് പിറ്റത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ താലൂക്ക് സഭയിൽ ഞാൻ ഈ വിഷയം അവതരിപ്പിച്ചായിരുന്നു. മൂന്ന് വർഷമായി ഇപ്പോൾ ഈ ഇപ്പോൾ മൂന്ന് വർഷമായി. ഈ മൂന്ന് വർഷത്തിനിടയിൽ ആ ഒരു സ്റ്റോപ്പ് മെമ്മോ പിൻവലിക്കാൻ ഞങ്ങൾ അതിന് പുറകെ ചില അർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ അതിലെ തിരികെ അങ്ങനെ വരിക വരിക നടക്കാൻ പുള്ളിക്ക് ഒരു ഒരു പ്രത്യേക മാനിയാണ് പുള്ളിക്ക്. അതെന്താ അതിൻ്റെ നേട്ടം അറിയില്ല. അങ്ങനെ നടന്നു. ഇപ്പോൾ ഇപ്പോൾ അവസാനത്തെ റിപ്പോർട്ട് ഞങ്ങൾക്ക് അതിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം ആ റിപ്പോർട്ട് എങ്ങനെ ഉണ്ടായെന്ന് ഞങ്ങൾക്ക് അറിയണം. ഇതിനകത്ത് അത് അലൈൻമെൻറ്റിൽ വന്നു. ആ സർവേ നമ്പർ അലൈൻമെൻറ്റ് ഇല്ല എന്നുള്ള വ്യക്തമായ രേഖ നമ്മുടെ കയ്യിലുണ്ട്. അത് അറുപത്തി അറുപത്തെട്ടിൽ ഒന്ന് സർവേ നമ്പർ നിലവിൽ അലൈൻമെൻറ്റ് ഇല്ല. അതിനകത്താണ് ഈ ബിൽഡിംഗ് എല്ലാം ഇരിക്കുന്നത്. അതിനോട് ചേർന്ന് അതിനോട് കുറേ അകലെയാണ് മറ്റേ ഇപ്പോഴത്തെ റോഡ്. ആ റോഡിൻ്റെ അലൈൻമെൻറ്റ് കഴിഞ്ഞിട്ടും എട്ടേ മുക്കാൽ മീറ്റർ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടുള്ളതാണ്.
കർഷകർക്ക് ഇടനിലക്കാരില്ലാതെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സഹായിക്കുന്ന പദ്ധതി ഇല്ലാതാക്കാൻ ഉദ്യോഗസ്ഥർ സ്വകാര്യ വ്യക്തിയുടെ സ്വാധീനത്തിന് വഴങ്ങുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കണ്ണങ്ങാടി മാർക്കറ്റ് തുറന്നു പ്രവർത്തിക്കാൻ സാഹചര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് Mathew Kuzhalnadan M L A ഉൾപ്പെടെയുള്ളവർ കൃഷിമന്ത്രിയെ കണ്ട് നിവേദനം നൽകിയിരുന്നു. ഇതിനുശേഷമാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയായത്. എന്നാൽ വിപണനം തുടങ്ങാനിരിക്കെ വീണ്ടും പരാതികളുമായി പദ്ധതിയെ അട്ടിമറിക്കാനാണ് ശ്രമം നടക്കുന്നത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.